ഏത് പടം കാണാൻ?
ponman.
Hello guys, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നാണ് ആ കാത്തിരുന്ന ദിവസം. എൻ്റെ ഡാഡി അഭിനയിച്ച ponman എന്ന് പറഞ്ഞ സിനിമ റിലീസ്. ഇതിനു മുമ്പ് എൻ്റെ ഡാഡി അഭിനയിച്ച സിനിമ എന്ന് പറഞ്ഞാൽ ഒന്ന് മാസ്റ്റർ പീസ്, മികച്ച വേഷം കൈകാര്യം ചെയ്ത വ്യക്തിയാണ് എൻ്റെ ഡാഡി. അപ്പം ponman സിനിമയിൽ ഒരു റോൾ എൻ്റെ ഡാഡി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സ്വന്തം vq vlogs, പിന്നെ നമ്മുടെ കൂടെ വീഡിയോ ചെയ്യുന്ന ഹരിഹരൻ, പിന്നെ എല്ലാവർക്കും അറിയാവുന്ന തമ്പാൻ, പിന്നെ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിൻ്റെ മോൾ ദേവു, അങ്ങനെ ഞങ്ങളുടെ യൂട്യൂബ് കൂട്ടായ്മയിൽ നിന്ന്, കൊല്ലത്തിൻ്റെ യൂട്യൂബ് കൂട്ടായ്മയിൽ നിന്ന് ഉദിച്ചു വന്ന ഒരുപിടി താരങ്ങളും പിന്നെ എൻ്റെ ഡാഡിയും ബേസിലുമായി അഭിനയിക്കുന്ന ചിത്രം ponman.
ഉദിച്ചു വരുന്ന കലാകാരന്മാർ.
പപ്പയുടെ ഒരു ഗംഭീര പ്രകടനം തന്നെ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ വീടും പൂട്ടി ഞങ്ങൾ പോകാൻ പോകുന്നത് ഏത് പടം കാണാൻ?
ponman.
ponman. പോകുന്നത് എൻ്റെ ഈ നീല പൊന്മാനിൽ.
ടെൻഷനൊന്നുമില്ല, ഞാൻ സിനിമയിൽ ചെറിയതായിട്ട് മുഖം കാണിച്ചിട്ടുണ്ടല്ലോ. എന്നാലും ഇത് കുറച്ചുകൂടെ ക്ലോസ് ഷോട്ട് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കട്ട് ചെയ്ത് കളയാതിരുന്നാൽ മതിയായിരുന്നു.
സിനിമയിൽ മോഹം കാണിച്ചിട്ടുണ്ട്, പക്ഷേ ആ മോഹം നമ്മളാരും കണ്ടിട്ടില്ല. ഗായ്സ്, അങ്ങനെ ഞാൻ ഡാഡി മമ്മി പപ്പയായിട്ട് തിയേറ്ററിലോട്ട് പോവാണ്. തിയേറ്ററിലെത്തിയിട്ട് കാണാം. ഇത് ponman.
ഇരുമ്പ് മാൻ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഇനി പടം കണ്ടിട്ട് വരാം. കിടക്കുന്ന ഇവിടെ അടിച്ച് സെറ്റായിട്ട്.
ഏയ്, നമ്മൾ പിരിയുന്നതിന് മുമ്പ് ഒരു കൂട്ടായ്മ.
തമ്പാൻ തമ്പാൻ. ഗൈസ്, പടം തീർന്നിരിക്കുകയാണ്. കുറച്ചധികം സംസാരിക്കാനുണ്ട്, വരാം. ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ponman സിനിമ കണ്ടിരിക്കുകയാണ്. ബേസിൽ ജോസഫ്, പിന്നെ നമ്മുടെ അമ്പാൻ, സജിൻ ചേട്ടൻ, ലിജോ മോൾ, ജ്യോതി ശങ്കറായിരുന്നു ഡയറക്ടർ. കൂടാതെ അതിൽ എൻ്റെ ഡാഡി തമ്പാൻ, കൃഷ്ണകുമാർ അണ്ണൻ, കൃഷ്ണകുമാറിൻ്റെ മോള് ദേവു, പിന്നെ നമ്മുടെ ഹരിഹരൻ, എല്ലാവരും നല്ല ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ഒരു അടിപൊളി സിനിമ. എന്താണ് പറയാനുള്ളത് പൊന്മാനെ പറ്റി?
സിനിമ ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബേസിൽ ജോസഫിന്റെ ആക്ടിങ്ങും പിന്നെ സജിൻ ഗോപുവിൻ്റെ ഒക്കെ ആക്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിൽ ജോസഫിന്റെ ചില എക്സ്പ്രഷൻസ് നമ്മൾ ഹൃദയത്തിൽ കൊള്ളും.
കൊല്ലംകാര് കണ്ടിരിക്കേണ്ട പടമാണ്.
കണ്ണ് നനയും. റിയലി, ചുമ്മാ പറയുന്നതല്ല, കണ്ണ് നനയും, കണ്ണ് നനഞ്ഞെനിക്ക്.
സൂപ്പർ പടം, അടിപൊളി. ബേസിൽ
അല്ലേ?
പിന്നെ
കൊല്ലംകാർക്ക് ഭയങ്കര ഒരു ട്രീറ്റ് ആട്ടോ ഈ പടം.
അഭിമാനമാണ്, അഭിമാനം ഈ പടം.
ട്രീറ്റ്, കൊല്ലംകാർക്ക് ട്രീറ്റ്. കാരണം കൊല്ലത്ത് ഇന്നേ വരെ കൊല്ലം അധികം നമ്മൾ ലൊക്കേഷനിൽ കാണാത്തൊരു സ്ഥലമാണ് സിനിമയിൽ.
പാട്ടുകൾ
അപ്പം കൊല്ലത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടൊരു പാട്ട് ഈ പടത്തിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ കൊല്ലത്തിന്റെ കുറച്ച് ബ്യൂട്ടിയായ മൺട്രോത്തുരുത്ത്, പിന്നെ നമ്മുടെ തീരദേശം, അതൊക്കെ അടിപൊളിയായിട്ട് നീണ്ടാര അങ്ങനെയുള്ള സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട് കൊല്ലത്തിന്. പിന്നെ എടുത്തു പറയേണ്ട അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബേസിലിന്റെയും നമ്മുടെ സജിൻ ഗോപുവിന്റെയും പ്രകടനം ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
പിന്നെ നമ്മുടെ പിള്ളേർ എല്ലാവരും അതിനകത്ത് ഇത് എത്തപ്പെട്ടു, അത് വലിയൊരു സന്തോഷം.
അതെ, നമ്മുടെ
പിന്നെ
ഹരിഹരനൊക്കെ അടിപൊളിയായിട്ടാണ് അതിനകത്ത് ഇന്റർവെൽ സീനൊക്കെ ആകുമ്പോഴത്തേക്ക് സജിൻ ഗോപുമായിട്ടൊരു സീനുണ്ട് ഹരിഹരന്റെ, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ VQ തുടക്കമായി കാണിക്കുന്ന VQ, അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
പിന്നെ അടിപൊളി.
തിയേറ്ററിൽ കാണാൻ പറ്റും. ഒരിക്കലും നമ്മൾ ഇവരെയൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുമെന്ന് വിചാരിച്ചവരല്ല.
നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞുങ്ങള്
ഞാനിതിനകത്ത് കുറച്ച് ഭാഗമേ ഉള്ളൂ, എന്നാലും ആ നല്ല മനോഹരമായ ഒരു സിനിമയിൽ ഉൾപ്പെട്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തൊരു പാട്ട് സീൻ ഉണ്ടായിരുന്നു. അത് പ്രതീക്ഷിച്ച് പോയി, പക്ഷേ ആ പാട്ട് സീൻ ഇല്ല. പക്ഷേ ആ പാട്ട് സീൻ്റെ ആവശ്യം ഇതിനകത്തില്ല.
ഇല്ല, പടത്തിലെ ആവശ്യമുള്ള ടൈമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
അത് ഡയറക്ടർ ബ്രില്യൻ്റ് ആയിട്ട് അത് ഒഴിവാക്കി.
അതിന് കട്ട്സ് ആണെങ്കിൽ കാണുമ്പോൾ നമുക്കറിയാം പടത്തിന്റെ ലിമിറ്റഡ് ടൈമിൽ അവരെന്തൊക്കെ ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ടോ.
അതെ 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 അതെ.
പടത്തിന്റെ ത്രെഡ്, സ്ത്രീധനം എന്ന് പറഞ്ഞൊരു സംഭവം, അതിലെ സ്വർണ്ണ സംഭവം, ഒരു എന്താ ആണുങ്ങളുടെ, സാധാരണ നമ്മൾ സ്ത്രീയുടെ ഒരു പെർസ്പെക്റ്റീവ് നിന്നാ കണ്ടിട്ടുള്ളൂ. ഇത് രണ്ടാണുങ്ങൾ അതിനു വേണ്ടി തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നൊരു പടമാണ്. അതുകൊണ്ട് ഒരു ഭയങ്കര ത്രെഡ്, ഭയങ്കര മെസ്സേജ് ഈ പടത്തിനകത്തുണ്ട്.
അത് മാത്രമല്ല, മണ്ണിൽ ചവിട്ടി നിന്ന സിനിമയെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ അതെ അതെ, 100%.
കൊല്ലത്തിന്റെ ഹൃദയത്തിൽ ഒപ്പി വെച്ചിരിക്കുക സിനിമ.
നമ്മൾ കൊല്ലത്ത് അതിനകത്തുള്ള ഡയലോഗ്സ് ആയിക്കോട്ടെ, പക്ക കൊല്ലം സ്ലാങ് പിടിക്കാൻ നമ്മൾ പുറമെ നോർമലാ സംസാരിക്കുന്നെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് ചെയ്യുമ്പോൾ അത് ഇച്ചിരി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അതൊക്കെ അടിപൊളിയായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ബേസിലായിക്കോട്ടെ സജിൻ ഗോപു ആയിക്കോട്ടെ, അവരൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. റിയലി എൻജോയ് ചെയ്തു.
പിന്നെ പടത്തിന്റെ BGM, music, പാട്ടുകൾ നല്ല അതിമനോഹരമായ നല്ല പാട്ടുകളുണ്ട് ഇല്ലേ അമ്മ?
സൂപ്പർ.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സൂപ്പർ, എല്ലാവരും നല്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോയ എല്ലാ മക്കളും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്ത അമ്മയ്ക്ക് അമ്മ എപ്പോഴാ സിനിമ വരുന്നത്?
അടിപൊളിയാണ്, എല്ലാം സൂപ്പറാണ്
അമ്മ വരും, അമ്മ സിനിമ വരുന്നില്ലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
അപ്പൊ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ponman നല്ലൊരു ഫാമിലി ഓഡിയൻസ് ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാട്ടോ. ഫാമിലിക്ക് കാണാൻ പറ്റിയ ചില സമയത്തുള്ള ഓരോരുത്തരുടെ പ്രകടനം ഭയങ്കരമായിട്ട് ബേസിലൊക്കെ ഭയങ്കര രീതിയിൽ എന്താ പറയുക, ചില സീനൊക്കെ ഭയങ്കര രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് ബേസിൽ.
ഈ പടം.
എന്തോ മസ്റ്റ് വാച്ച് പടമാണ് കേട്ടോ, തിയേറ്ററിൽ തന്നെ പോയി കാണുന്നത്.
അല്ല അല്ല, ഇതിനിടയ്ക്ക് കൊല്ലക്കാരുടെ എനിക്ക് പറയാനുള്ളതാണ്, കൊല്ലക്കാർ തീർച്ചയായിട്ടും ഈ പടം കാണണം.
ഇത് കണ്ടിരിക്കണം, കണ്ടിരിക്കണം.
കൊല്ലംകാര് ഇതില്ലേ?
കൊല്ലത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ.
അതെ അതെ,
കാരണം നമ്മൾ പോലും ഇവിടെ താമസിച്ചിട്ട് കാണാത്ത സ്ഥലങ്ങളുണ്ട്. കാരണം നമുക്കത് കാണാനായിട്ട് ആഗ്രഹം തോന്നും.
കൊല്ലംകാര് മിസ് ചെയ്ത വലിയൊരു മിസ്സായിരിക്കും.
ഇത്രയും മനോഹരമായൊരു സ്ഥലമാണല്ലോ കൊല്ലം.
അപ്പം ponman എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക,
അഭിമാനിക്കാം കൊല്ലത്ത് നമ്മൾ ജനിച്ചു വളർന്നത്.
എല്ലാവരും തിയേറ്ററിൽ പോയി ആ പടം കാണണം. കൊല്ലം
മസ്റ്റ് വാച്ചാണ് കേട്ടോ.
നല്ലോണം അവര് പെയിൻ എടുത്തിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ആ ഒരു പടം നിർമ്മിക്കാനായിട്ട്.
ഇത് ഇവര് അഭിനയിച്ചോണ്ട് തള്ളുന്നതല്ല, പടത്തിനകത്ത്
നമ്മളെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല ആൾക്കാര്.
ഇവരെ പടം ബേസില് അമ്പാൻ അവരുടെ ആ ഒരു കോൺഫ്ലിക്റ്റ് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ട് നമുക്ക് സജിൻ ഗോപനെ കാണുമ്പോൾ തന്നെ ചില സമയത്ത് ഇപ്പൊ അടുത്ത് എന്താ ഇവൻ ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെ
നമ്മൾ അഭിനയിച്ച് നമ്മളെ ശ്രദ്ധിക്കുക ആരെങ്കിലും.
അവനെ നമ്മൾ വെറുക്കുന്നു.
ഒരു
സിനിമ കാണുമ്പോ.
അതല്ല, ബേസിലിന്റെ ഇത്രയും നല്ല ഒരു ആക്ടിങ്, നമ്മൾ നാച്ചുറൽ ആക്ടിങ്ങും നമ്മൾ വേറെ സിനിമയിൽ കണ്ടിട്ടില്ല.
ഭയങ്കര നാച്ചുറൽ ആക്ടിങ്.
കാരണം അദ്ദേഹത്തിന്റെ അവിടെയുള്ള ആരാധകരുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ പോയി കാണണം.
അപ്പൊ എല്ലാവരും
കാരണം അദ്ദേഹത്തിന്റെ ചില മാനറിസങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യും.
എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി കാണണം.
അപ്പം എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ponman കാണുക, അതെ.
കാണുക, വിജയിപ്പിക്കുക. തീർച്ചയായിട്ടും ഇതൊരു പ്രതിഫലം കിട്ടിയിട്ടല്ല നമ്മൾ ഈ പറയുന്നത്. കാരണം പടം വിജയിപ്പിക്കുക എന്ന് വെച്ചാൽ പടത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ട് ഈ സിനിമ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജ്യോതിഷ് ശങ്കർ, അദ്ദേഹത്തിന് നേരിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് കണ്ടിട്ടുണ്ട്, എന്നാലും അടുത്ത് പരിചയമില്ല. അദ്ദേഹത്തിന് നൂറായിരം നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ കൊല്ലത്തിന് വെച്ച് മനോഹരമായൊരു സിനിമ ഒപ്പിയെടുത്ത്.
അപ്പൊ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അതൊരു മിസ്സായിരിക്കും. കാരണം തിയേറ്ററിൽ കാണാൻ പറ്റിയ കുറച്ച് മൊമെന്റ്സ് ആ പടത്തിനകത്തുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൊല്ലത്തിന്റെ സൗന്ദര്യം കാണണമെങ്കിൽ ഈ പടം തീർച്ചയായിട്ടും കണ്ടിരിക്കണം.
ഓക്കെ.